Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എസ് എസ് സി ജിഡിയുടെ ഫിസിക്കൽ ടെസ്റ്റിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റിനെ പറ്റിയിട്ടാണ്. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് എസ് സി ജി ഡിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ എസ് എസ് സി ജി ഡിയുടെ എക്സാം ക്വാളിഫൈ ചെയ്ത് ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് ആവുന്നതായിരിക്കും. ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റിനെ പറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റിയാൽ, ക്രൂഷ്യൽ ഡേറ്റിനെ പറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റിയാൽ എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങളുടെ ക്ലിയർ ആവുന്നതായിരിക്കും ഈ ഒരു ഡോക്യുമെന്റ് അപ്ഡേഷനെ പറ്റിയിട്ട്. ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ അവിടെ ഫിസിക്കലിന് പോകുമ്പോൾ തന്നെ ഈ ഒരു ഡോക്യുമെന്റ് ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ റിജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളടുത്ത് ഫുൾ കാണാൻ ഞാൻ പറയുന്നത്. ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന പ്രോപ്പർ സർട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓരോ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഫസ്റ്റ് ആണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുന്ന സ്റ്റുഡന്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ റിലാക്സേഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ അവിടെ കൊടുത്തിരിക്കണം. ഇനി അറിയേണ്ടതാണ് എന്താണ് ഈ ക്രൂഷ്യൽ ഡേറ്റ്. ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറഞ്ഞാൽ എന്നാണോ നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷന്റെ, അതായത് ആ ഒരു ഫോം ഫില്ലിംഗിന്റെ ലാസ്റ്റ് ഡേറ്റ്, അതാണ് ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷന്റെ ഫോം ഫില്ലിംഗിന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതാണ് ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത്. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എടുക്കുന്ന ഡേറ്റ് കൂടി ഞാൻ പറയാം. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം എന്നാണോ ക്രൂഷ്യൽ ഡേറ്റ്, അതായത് ആ ഒരു മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതിന് മുന്നേ എടുത്ത കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾ അവിടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക് എന്താണ് ക്രൂഷ്യൽ ഡേറ്റ് എന്ന്. ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഈ ഒരു ഡേറ്റും ഇതിന് മുന്നേ എടുത്ത കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം നിങ്ങൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത്. നെക്സ്റ്റ് ആണ് ഈ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ് സ്റ്റേറ്റ് പർപ്പസിന് എടുത്തതായിരിക്കണോ അതോ സെൻട്രൽ ഗവൺമെന്റിന്റെ പർപ്പസിന് എടുത്ത കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണോ? കുട്ടികളെ, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പർപ്പസിന് എടുത്ത കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അവിടെ സ്വീകരിക്കുന്നതായിരിക്കത്തില്ല. നിങ്ങൾ സെൻട്രൽ ഗവൺമെന്റിന്റെ പർപ്പസിന് എടുക്കുന്ന കാസ്റ്റ് സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾ അവിടെ കൊണ്ടുപോയിരിക്കണം. മനസ്സിലായല്ലോ? സെൻട്രൽ ഗവൺമെന്റിന്റെ പർപ്പസിന് എടുത്ത കാസ്റ്റ് സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. പിന്നെ ഓൾഡ് എന്ന് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നത് എന്താണെന്ന് ഞാൻ പറയാം. നിങ്ങൾ കഴിഞ്ഞ എസ് എസ് ജി ഡിക്ക് കൊണ്ടുപോയ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും അതാണെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഒരു വർഷം പഴകിയതോ അതുപോലെ തന്നെ ഒന്നര വർഷം ഉള്ളതോ ആയ ആ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട? ഈ ഒരു ക്രൂഷ്യൽ ഡേറ്റ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നെക്സ്റ്റ് ആണ് ഓൺലൈൻ വെരിഫിക്കേഷൻ ചെയ്ത സർട്ടിഫിക്കറ്റ് കൂടിയായിരിക്കണം. ഈ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഓൺലൈൻ വെരിഫിക്കേഷൻ ചെയ്ത സർട്ടിഫിക്കറ്റ് കൂടിയായിരിക്കണം. ക്ലിയർ ആയല്ലോ? അപ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. വളരെ ഇമ്പോർട്ടന്റ് ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. കാരണം എസ് എസ് സിയുടെ കാര്യം പറയുമ്പോൾ ഇവിടെ കാസ്റ്റ് എന്ന രീതിയിൽ നമുക്ക് നല്ല റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് റിലാക്സേഷൻ ലഭിച്ചിട്ടുണ്ടോ? എന്നാൽ ഹൺഡ്രഡ് പെർസെന്റേജ് നിങ്ങൾ സെന്ററിന്റെ, അതായത് സെൻട്രൽ ഗവൺമെന്റ് പർപ്പസിന് എടുക്കുന്ന ആ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾ അവിടെ കൊണ്ടുപോയിരിക്കണം. ഈ ഒരു ക്രൂഷ്യൽ ഡേറ്റിന് മുന്നേ എടുത്ത സർട്ടിഫിക്കറ്റും ആയിരിക്കണം. അപ്പോൾ ചില കുട്ടികൾ മനസ്സിലുള്ള ഡൗട്ട് ഉണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ എസ് എസ് സി ജി ഡിക്ക് അപ്ലൈ ചെയ്ത കുട്ടികളും ഈ ഒരു കാര്യം അവർക്ക് ക്ലിയർ ആയിട്ട് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഈവൻ അറിയാമെങ്കിൽ തന്നെ ആ കുട്ടികൾ മനസ്സിലൊരു വിചാരമുണ്ട്, ആദ്യം സെലക്ഷൻ കിട്ടട്ടെ എന്നിട്ട് സർട്ടിഫിക്കറ്റ് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെ? ഒത്തിരി കുട്ടികൾ ഇതേ രീതിയിൽ മിസ്റ്റേക്ക് കാണിക്കാറുണ്ട്. ഇനി ഞാൻ പറയാം, ഈ ഡേറ്റിന് ശേഷം അതുപോലെ തന്നെ ഇനി നാളെയോ മറ്റന്നാളോ എങ്ങാണം കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എടുത്താൽ ഏതെങ്കിലും പ്രോബ്ലം വരുമോ, അതുപോലെ തന്നെ അവിടെ ആ ഒരു ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ചെല്ലുമ്പോൾ അവർ റിജക്ട് ചെയ്യുമോ എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഡൗട്ട് കാണും അല്ലേ? കുട്ടികളെ, ഇതുവരെ അങ്ങനെ ആരെയും റിജക്ട് ചെയ്തിട്ടില്ല. ഇനി നിങ്ങൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയാലും നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. അങ്ങനെ ഇതുവരെ അവിടെ റിജക്ഷൻ ചെയ്തിട്ടില്ല. പക്ഷേ അവരുടെ കയ്യിൽ ആ ഒരു പവർ ഉണ്ട് റിജക്ട് ചെയ്യാനുള്ള. കാരണം എന്താണ്, നോട്ടിഫിക്കേഷനിൽ തന്നെ അവർ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഡേറ്റിന് മുന്നേ ഉള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുവരണം എന്നും പറഞ്ഞിട്ട്. ഈവൻ നിങ്ങളിപ്പം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഒട്ടും പേടിക്കൊന്നും വേണ്ട. ഇനി അങ്ങോട്ട് വരുന്ന ഡേറ്റിലുള്ള സർട്ടിഫിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇതുവരെ ഒരാളെ പോലും എസ് എസ് സി ജി ഡിയുടെ ഈ ഒരു ഡോക്യുമെന്റ് വെരിഫിക്കേഷനിൽ ക്രൂഷ്യൽ ഡേറ്റിന് ശേഷം എടുത്ത ഒരാളെ പോലും റിജക്ട് ചെയ്തിട്ടില്ല. Clear? A to Z doubts clear ആണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഇനി നിങ്ങൾ അറിയേണ്ട സെക്കൻഡ് സർട്ടിഫിക്കറ്റ് ആണ് ഡൊമസൈൽ. അതുപോലെ തന്നെ ഏതെങ്കിലും കാൻഡിഡേറ്റ് ഒ ബി സി കാറ്റഗറിയിൽപ്പെടുന്ന സ്റ്റുഡന്റ് ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റുഡന്റിന് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന്റെ ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് കൂടി തീർച്ചയായിട്ടും ഈ ഒരു ക്രൂഷ്യൽ ഡേറ്റിന് മുന്നേ തന്നെ എടുത്തിരിക്കണം. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ പർപ്പസിനെടുത്ത സർട്ടിഫിക്കറ്റും ആയിരിക്കണം. എന്നാലേ ആ ഒരു ബെനിഫിറ്റ് ആ ഒരു ഒ ബി സി കാറ്റഗറിയിൽ പെടുന്ന ആ ഒരു സ്റ്റുഡന്റിന് ലഭിക്കത്തുള്ളൂ, അതായത് ആ ഒരു നോൺ ക്രിമിലെയറിന്റെ. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. ഈ ഒരു S S C G D എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലെവലാണ് കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ റെഡിയാക്കിയിരിക്കണം. ഇനി ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് റെഡിയാക്കുമ്പോൾ കുറച്ച് കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇവിടെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് സെൻട്രൽ ഗവൺമെന്റ് പർപ്പസിനെടുത്ത വേണ്ട, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പർപ്പസിനെടുത്ത സർട്ടിഫിക്കറ്റ് ആയാലും മതി ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്. ക്ലിയർ? നെക്സ്റ്റ് ആണ് ക്രൂഷ്യൽ ഡേറ്റ്. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റിന് ഒരു ക്രൂഷ്യൽ ഡേറ്റും ഇല്ല. നിങ്ങൾ നാളെ റെഡിയാക്കിയാലും മതി, മറ്റന്നാൾ റെഡിയാക്കിയാലും മതി, ഫിസിക്കൽ ഡേറ്റിന് തലേന്നോ അല്ലെങ്കിൽ അതിന് മുന്നേ എപ്പോൾ റെഡിയാക്കിയാലും മതി ഈ ഒരു ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്. പിന്നെ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ വെരിഫിക്കേഷൻ ചെയ്ത സർട്ടിഫിക്കറ്റ് ആയിരിക്കണം ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് തന്നെ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റിന്റെയും കാര്യങ്ങൾ ആൾമോസ്റ്റ് ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതോടൊപ്പം തന്നെ കൊണ്ടുപോകേണ്ട മറ്റു DOCUMENTS ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ മെട്രിക്കുലേഷൻ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, അതായത് ടെൻത്ത് പാസ്സായ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അവിടെ കൊണ്ടുപോയിരിക്കണം. പിന്നെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, പിന്നെ നിങ്ങളുടെ കയ്യിൽ എൻ സി സി സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ, അതായത് N C C A B C ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ അതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അവിടെ കൊണ്ടുപോകണം. പിന്നെ ഇമ്പോർട്ടന്റ് അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങൾ ഒരു എക്സ് സർവീസ്മാൻ ആണെന്നുണ്ടെങ്കിൽ അനക്ഷർ ഫോറിൽ പറയുന്ന ആ ഒരു ഫോർമാറ്റിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് റെഡിയാക്കുക. പിന്നെ നിങ്ങൾ കൊണ്ടുപോകുന്ന ഡോക്യുമെന്റ് ആണ് ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു I D proof കൊണ്ടുപോകണം. അത് ആധാർ കാർഡോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ ഏതായാലും മതി. പിന്നെ നെക്സ്റ്റ് നിങ്ങൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങൾ മിനിമം പത്ത് ഫോട്ടോ എങ്കിലും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ക്ലിയർ? ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള DOCUMENTS. ഇനി ഞാൻ പറയുന്ന രണ്ട് പോയിന്റ് കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതുകൂടി നിങ്ങളുടെ എന്താണ് ആ ഒരു പോയിന്റ് കൂടി കേൾക്കുമ്പോൾ ഈ ഒരു ഡോക്യുമെന്റിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡൗട്ട്സും നിങ്ങളുടെ ക്ലിയർ ആവുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഈ ഒരു പോയിന്റും അതുപോലെ തന്നെ ഈ ഒരു പോയിന്റും. ഈ ഒരു പോയിന്റിൽ പറയുന്നത് എന്താണ്, ഈവൻ കാസ്റ്റ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹൈറ്റിൽ അതുപോലെ തന്നെ ചെസ്റ്റിൽ ഏതെങ്കിലും രീതിയിൽ റിലാക്സേഷൻ ലഭിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് റെഡിയാക്കേണ്ട ഫോർമാറ്റ് ഇവിടെ അനക്ഷർ സിക്സ് സെവൻ എയ്റ്റ് അതുപോലെ തന്നെ അനക്ഷർ നയൻ എന്ന് പറയുന്ന ആ ഒരു പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇത് കിട്ടുന്നത് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ നിന്നാണ്. നിങ്ങൾക്ക് ആ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പായ ഇൻഫോ അറ്റ് the rate ആൻഡ് എന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിനു ശേഷം ആ ഒരു പി ഡി എഫ് ഞാൻ അവിടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് മുഖേന നിങ്ങൾക്ക് ഈ annexure five six seven eight nine എല്ലാത്തിൻ്റെയും എന്താണ് പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു പ്രിന്റ് ലഭിക്കുന്നതായിരിക്കും.
ഈ ഒരു കോപ്പി എടുത്തിട്ട് ഇതേ രീതിയിലുള്ള ഫോർമാറ്റ് റെഡിയാക്കി എന്താണ് ഈ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോർമാറ്റിൽ റെഡിയാക്കിയ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല. നിങ്ങളുടെ താലൂക്ക് ഓഫീസിൽ നിന്നും അതുപോലെ തന്നെ വില്ലേജിൽ നിന്നും ലഭിച്ച ഏതെങ്കിലും ഫോർമാറ്റിലുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും അവിടെ വാലിഡ് ആയിട്ട് എടുക്കുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് DOCUMENTS പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വരാൻ സാധ്യതയുള്ള ഡൗട്ട്സിനെ കുറിച്ചും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതോടൊപ്പം ഈ ഒരു ചാനൽ കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങളൊരു ഡിഫൻസ് ജോബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.